Mahabharata കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 12-ാമത്തെ പർവമായ ശാന്തി പർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കേവലം നിരുപദ്രവിയും നിസ്വാർത്ഥിയും സർവ്വജീവജാലങ്ങളിലും സാമ്യഭാവമുള്ളവനും ഒരിക്കലും കപടം കാണിക്കാതെ സത്യവാനായി തന്നെ എപ്പോഴും ജീവിക്കലുമാണ് ധർമ്മത്തിന്റെ രഹസ്യമെന്ന് പറഞ്ഞുകൊടുത്തു. ജാജലി ബ്രാഹ്മണൻ ചാരിതാർത്ഥനായി മടങ്ങുകയും ചെയ്തു. ഈ ഇതിഹാസത്തിൽ നിന്നും ഹേ യുധിഷ്ഠിര, ധർമ്മത്തിന്റെ തത്വവും രഹസ്യവും ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നിങ്ങനെ ഭീഷ്മപിതാമഹൻ പറഞ്ഞവസാനിപ്പിച്ചപ്പോൾ യുധിഷ്ഠിരൻ പിന്നെയും ചോദിച്ചു, പിതാമഹ, എല്ലാ ജീവികൾക്കും ഹിതകരവും ആർക്കും ഉപദ്രവമില്ലാത്തതുമായ വൃത്തി വളരെ കുറവാണെന്ന് തന്നെ പറയണം. അങ്ങനെ ജീവിക്കണമെന്ന് തീർച്ചപ്പെടുത്തിയാൽ അധികമൊന്നും ചെയ്യാനുണ്ടാവില്ല. എന്തെങ്കിലും പ്രവർത്തിച്ചാൽ ആർക്കെങ്കിലും ചിലർക്ക് ഉപദ്രവമുണ്ടാകും. ആർക്കും ഒരുവിധ ഉപദ്രവവും ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കുക തന്നെ വേണം. ഒന്നും ചെയ്യാതിരുന്നാൽ ശരീര സംരക്ഷണവും ആപത് നിവാരണവും എങ്ങനെ സാധിക്കും എന്നാണ് യുധിഷ്ഠിരന്റെ ചോദ്യം. അതിന് മറുപടി പറയാൻ തുടങ്ങി ഭീഷ്മൻ. യുധിഷ്ഠിര, ഒന്നും ചെയ്യാതിരിക്കാൻ ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ ചെയ്യുന്നത് അധർമ്മവുമാണ്. ശരീരം ക്ഷീണിക്കുന്നത് വരെ എല്ലാവരും എന്തെങ്കിലും പ്രവർത്തിക്കുക തന്നെ വേണം. അല്ലാതെ എങ്ങനെ ലോകജീവിതം നടക്കും? എന്നാൽ അങ്ങനെ പ്രവർത്തിക്കുന്നത് തികച്ചും ധാർമ്മികമായിരിക്കണം, അധർമ്മമാവരുത് എന്നേ പറഞ്ഞുള്ളൂ. ധർമ്മത്തിന്റെ മുഖ്യമായ സ്വരൂപം അഹിംസയാണ്. അതിനാൽ ആർക്കും ഉപദ്രവമില്ലാത്ത പ്രവൃത്തികൾ മിക്കവാറും ധർമ്മമായിരിക്കും. അങ്ങനെ പ്രവർത്തിച്ച് ജീവിത നിർവഹണത്തെയും ആപത് നിവാരണത്തെയും സാധിക്കണമെന്നാണ് പറഞ്ഞത്. വേദത്തിൽ പറഞ്ഞിട്ടുണ്ട് സൽക്കർമ്മമാണ് എന്നൊക്കെ പറഞ്ഞ് ജീവിഹിംസയും മദ്യപാനവും മാംസഭക്ഷണവുമൊക്കെ ആചരിക്കുന്നുവെങ്കിൽ അതൊന്നും ധർമ്മമാവാൻ വയ്യ. വേദത്തിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞതെന്താണെന്ന് സാധാരണ ജനങ്ങൾ അറിയുന്നുമില്ല. തെറ്റിദ്ധാരണ കൊണ്ട് അധർമ്മത്തെ ധർമ്മമെന്ന് പറഞ്ഞ് ആചരിച്ചാൽ അതുകൊണ്ട് ദുഃഖവും അധപതനവുമല്ലാതെ ഒരിക്കലും ശ്രേയസ്സുണ്ടാവില്ല. അഹിംസയാണ് ഏറ്റവും വലിയ ധർമ്മസ്വരൂപം. എല്ലാ ജീവികളും തന്റെ രക്ഷയാണ് ആഗ്രഹിക്കുന്നത്, അല്ലാതെ നാശത്തെയല്ല. ഹിംസ ചെയ്യാൻ ഒരുങ്ങുന്നവനും തന്റെ രക്ഷയെ കാംക്ഷിക്കുന്നു. ആ സ്ഥിതിക്ക് ലോകം തന്നെ അഹിംസയെയാണ് ആഗ്രഹിക്കുന്നത്. അതിനാൽ അഹിംസ തന്നെ ഏറ്റവും വലിയ ധർമ്മസ്വരൂപം. അഹിംസാലുവായി കർമ്മം ചെയ്തുകൊണ്ട് ജീവിക്കണമെന്നാണ് പറഞ്ഞതിന്റെ താല്പര്യം. ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും അത് സാധ്യവുമാണ്. ഏത് കാര്യവും വേഗത്തിൽ ചെയ്ത് തീർക്കുന്നതോ അഥവാ ആലോചന ചെയ്ത് സാവകാശത്തിൽ ചെയ്യുന്നതോ ശ്രേയസ്കരമെന്നാണ് യുധിഷ്ഠിരന്റെ പിന്നത്തെ ചോദ്യം. ഒരു ഇതിഹാസത്തിൽ കൂടിയാണ് പിതാമഹൻ അതിന് മറുപടി പറഞ്ഞത്. പണ്ട് ഗൗതമ ഗോത്രത്തിൽ ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹത്തെ എല്ലാവരും ചിരകാരി എന്ന് വിളിക്കാൻ തുടങ്ങി. വാസ്തവത്തിൽ പേരതായിരുന്നില്ല. എന്ത് കാര്യവും വളരെ ആലോചിച്ച് അവസാനം ഗത്യന്തരമില്ലെന്ന് വന്നാലേ പ്രവർത്തിക്കൂ. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സ്വഭാവം. അലസത കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ ആണ് അയാൾ ഒരു കാര്യവും വേഗത്തിൽ ചെയ്യാത്തത് എന്ന് ചിലർക്ക് തോന്നുമെങ്കിലും അദ്ദേഹം അലസനോ ശ്രദ്ധാരഹിതനോ ആയിരുന്നില്ല. വളരെ ആലോചിച്ച് സാവകാശത്തിലെ എന്തും പ്രവർത്തിക്കൂ എന്ന് മാത്രം. ഈ സ്വഭാവം കൊണ്ടാണ് എല്ലാവരും അദ്ദേഹത്തെ ചിരകാരി എന്ന് വിളിക്കാൻ തുടങ്ങിയത്. അങ്ങനെ വിളിക്കുന്നതിൽ അദ്ദേഹത്തിന് അനിഷ്ടമുണ്ടായതുമില്ല. മിക്കപ്പോഴും തന്റെ ചിരകാരിത്വം അദ്ദേഹത്തിന് നന്മയ്ക്ക് മാത്രമേ കാരണമായിട്ടുള്ളൂ എന്നതാണ് പരമാർത്ഥം. ഒരു ദിവസം അദ്ദേഹത്തിന്റെ അച്ഛന് അമ്മയെക്കുറിച്ച് ബലമായ സംശയവും തെറ്റിദ്ധാരണയും ഉണ്ടായി. ആ കാരണത്താൽ ക്രുദ്ധനായി തീർന്ന അച്ഛൻ ചിരകാരിയായ തന്റെ പുത്രനോട് അമ്മയെ വെട്ടിക്കൊല്ലാൻ പറഞ്ഞു. അത് പറഞ്ഞ ഉടനെ തന്നെ എന്തോ ആവശ്യത്തിന് വേണ്ടി അദ്ദേഹം കാട്ടിലേക്ക് പോവുകയും ചെയ്തു. സംഗതിവശാൽ 4 ദിവസം കഴിഞ്ഞേ ഗൃഹത്തിലേക്ക് മടങ്ങാൻ പറ്റിയുള്ളൂ. കാട്ടിൽ വച്ച് തന്റെ ഇഷ്ടനായ ഒരാളെ കാണുകയും അയാളുടെ കൂടെ പോവുകയും ചെയ്യേണ്ടിയിരുന്നത് കൊണ്ടാണ് മടങ്ങി വരാൻ താമസിച്ചത്. വളരെ വ്യസനിച്ചുകൊണ്ടാണ് അദ്ദേഹം ഗൃഹത്തിലേക്ക് വന്നത്. തൽക്കാലത്തെ മനക്ഷോഭം കൊണ്ട് ഭാര്യയെ കൊല്ലാൻ പറഞ്ഞത് അവിവേകമായി പോയെന്ന് അദ്ദേഹം പരിതപിച്ചു. സദ്വൃത്തനും അനുസരണാശീലനുമായ പുത്രൻ തന്റെ ആജ്ഞയെ നടത്താതിരിക്കില്ലെന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. അതിനാൽ വളരെ പശ്ചാത്താപത്തോടു കൂടിയാണ് ഗൗതമ ബ്രാഹ്മണൻ മടങ്ങി വന്നത്. പക്ഷെ തന്റെ പുത്രന്റെ ചിരകാരിത്വം കൊണ്ട് അനിഷ്ടമൊന്നും സംഭവിച്ചില്ല എന്ന വാർത്ത അദ്ദേഹത്തെ സന്തുഷ്ടനാക്കി. അമ്മയെ വെട്ടിക്കൊല്ലാൻ ഏൽപ്പിച്ച് അച്ഛൻ പോയതോടെ ചിരകാരിയായ പുത്രൻ ആലോചിക്കാൻ തുടങ്ങി. അച്ഛന്റെയും അമ്മയുടെയും മഹത്വങ്ങളെയും അച്ഛന്റെ ആജ്ഞയെ നിർവഹിക്കുകയോ അഥവാ അമ്മയെ രക്ഷിക്കുകയോ ഏതാണ് ഒരു പുത്രന്റെ മുഖ്യ കർത്തവ്യമെന്ന് ആലോചിച്ചിരുന്ന് 3 ദിവസം രാവും പകലും കഴിഞ്ഞുപോയി. അവസാനം 4-ാം ദിവസമാണ് തീർപ്പുണ്ടായത്. അച്ഛന്റെ ആജ്ഞാനിർവഹണം തന്നെയാണ് പുത്രന്റെ ഒന്നാമത്തെ കർത്തവ്യമെന്ന ബോധ്യമായി. അതിനാൽ അമ്മയെ കൊല്ലാൻ തന്നെ തീർച്ചപ്പെടുത്തി. അപ്പോഴാണ് അച്ഛൻ വന്നത്. പുത്രൻ പത്നിയെ കൊന്നിട്ടില്ലെന്ന് കണ്ട് വളരെ സന്തോഷിച്ചു. ഇനി കൊല്ലണ്ട എന്ന് പറഞ്ഞ് പുത്രനെ അനുമോദിക്കുകയും ചെയ്തു. ഇങ്ങനെ ചിരകാരിയാകട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അതിനാൽ ഏത് കാര്യത്തിലും ക്ഷിപ്രകാരിത്വത്തെക്കാൾ ശ്രേഷ്ഠമാണ് ചിരകാരിത്വമെന്ന് ഈ ഇതിഹാസം കൊണ്ട് തെളിയുന്നുണ്ടല്ലോ. എങ്ങനെയാണ് ഒരു രാജാവ് പ്രജകളെ രക്ഷിക്കുകയും അതേസമയത്ത് പ്രതാപത്തോടുകൂടി ഇരിക്കുകയും ചെയ്യേണ്ടതെന്നാണ് യുധിഷ്ഠിര മഹാരാജാവിന്റെ പിന്നത്തെ ചോദ്യം. അതിന് മറുപടി പറയാൻ തുടങ്ങി ഭീഷ്മൻ. യുധിഷ്ഠിര, ധർമ്മമാണ് ഒരാളുടെ രക്ഷ. എപ്പോഴും ധാർമ്മികനായിട്ടിരിക്കുന്ന ഒരാൾക്ക് എവിടെയും ആപത്തോ ക്ലേശമോ സംഭവിക്കുന്നില്ല. അതുപോലെ അധർമ്മം ആപത്തുകൾക്കും ദുഃഖത്തിനും കാരണവുമാണ്. ധർമ്മമില്ലാത്തിടത്ത് അധർമ്മം സ്വയം വന്നു കയറി വളരും. അധർമ്മമുള്ളിടത്ത് പാപം വിട്ടുമാറുകയില്ല. അധാർമികനും പാപിയുമായ ഒരാളെ ആർക്കും സുഖിയാക്കാൻ വയ്യ. അതിനാൽ പ്രജകളെ പരിപാലിക്കുകയെന്ന് പറഞ്ഞാൽ അവരെ ധാർമ്മികന്മാരാക്കുക, ഒരിക്കലും അധർമ്മം ചെയ്യാൻ ഇടവരാതിരിക്കുക എന്നാണ് അർത്ഥം. പ്രജകൾ ധർമാധർമ്മ ചിന്തയില്ലാതെ ഇഷ്ടം പോലെ ജീവിക്കുകയാണെങ്കിൽ രാജാവ് എന്തു ചെയ്തിട്ടും കാര്യമില്ല. അവർക്ക് സുഖസമാധാനങ്ങൾ ഉണ്ടാകാൻ വയ്യ. അങ്ങനെ തന്നെ പ്രജകൾ ധാർമ്മികരാണെങ്കിൽ അവരുടെ സുഖസമാധാനങ്ങൾക്ക് വേണ്ടി രാജാവൊന്നും ചെയ്യേണ്ടതുമില്ല. അതിനാൽ പ്രജാപരിപാലനത്തിന്റെ മർമ്മം അല്ലെങ്കിൽ രാജാവിന്റെ ചുമതല പ്രജകളെ എപ്പോഴും ധർമ്മത്തിൽ മാത്രം ചരിക്കുന്നവരായി തീർക്കലാണ്. പക്ഷെ അങ്ങനെ സാധിക്കണമെങ്കിൽ രാജാവ് സ്വയം തികഞ്ഞ ധാർമ്മികനായിട്ടിരിക്കുകയും വേണം. തനിക്കില്ലാത്തത് മറ്റൊരാൾക്ക് കൊടുക്കാൻ സാധിക്കില്ല. അതിനാൽ രാജാവിന്റെ ധർമ്മ ആചരണമാണ് പ്രജകളെ ധാർമ്മികരാക്കി തീർക്കാനുള്ള മുഖ്യ ശക്തി. ധർമാചരണം കൊണ്ട് തന്നെ രാജാവ് വീര്യശാലിയും പ്രതാപശാലിയുമായി തീരുകയും ചെയ്യും.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.